Hello dears, welcome to Achus Design. ഇന്ന് നമ്മളൊരു പുതിയൊരു പെന്നാട്ടോ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നോക്കുക, ഈ ഒരു പെന്നുണ്ട്, അതേപോലെ തന്നെ എൻ്റെ കയ്യിൽ ഒരു ഷീൽഡുണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്നറിയാമോ? സ്റ്റോൺ സ്റ്റിക്ക് പെന്നാണ് കേട്ടോ, അല്ലെങ്കിൽ ഗ്ലൂ പെന്നെന്ന് പറയും. നമ്മൾ ഇതിനകത്ത് ആ ഒരു പിങ്ക് ഷെയ്ഡിൽ കാണുന്ന ആ ഒരു ഷീൽഡിനകത്ത് നിറയെ ഒരു ഗ്ലൂ ആണ് കേട്ടോ, ഒരു മെഴുക് പോലത്തെ ഒരു ഗ്ലൂ ആണ് അതിനകത്തുള്ളത്. നമ്മൾ ഈ പെൻ വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ അതിനെ ഒന്ന് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു എന്താ പറയുക നമ്മുടെ സ്റ്റോൺസുകളൊക്കെ, കുന്തൻ സ്റ്റോണുകളും അതേപോലെ മുത്തുകളും ഒക്കെ ബീഡ്സുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ അതൊന്ന് ഈ ഒരു പെന്നിൽ കുത്തിക്കൊണ്ട് നമുക്ക് എടുത്ത് നമ്മൾ എവിടെയാണോ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതേ ഞാനിവിടെ കുറച്ച് കുന്തൻ സ്റ്റോൺസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഡയമണ്ട് ഷേപ്പിലുള്ള ഒരു സ്റ്റോണാണ്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ഇതേപോലെ നമ്മൾ എടുക്കണം. നമ്മൾ സാധാരണ രീതിയിൽ എടുക്കുമ്പോൾ എങ്ങനെയാണ്, നമ്മൾ കൈ കൊണ്ട് ഇപ്പം നമുക്കിപ്പോൾ കുറേ സ്റ്റോൺസ് നമുക്ക് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ള ഒരു വർക്ക് നമ്മൾ ചെയ്യുക. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് പിന്നെ കൈ കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഗ്ലൂവിലേക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന പെൻസിലോ അല്ലെങ്കിൽ നമ്മുടെ രാരി നീഡിലോ ഒക്കെ നമ്മളൊന്ന് ഗ്ലൂവിൽ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു സ്റ്റോൺസൊക്കെ ഇങ്ങനെ എടുത്തിട്ട് നമ്മളുടെ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തേക്ക് വെച്ച് വെച്ച് കൊടുക്കാറാണ് സാധാരണ പതിവ് അല്ലേ. അപ്പോൾ ഇത് ഈ ഒരു പെൻ കൊണ്ട്, ഈ ഒരു ഗ്ലൂ സ്റ്റിക്ക് പെൻ കൊണ്ടുണ്ടല്ലോ നമുക്ക് സൂപ്പറായിട്ട് നമുക്ക് സ്റ്റോൺസൊക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നോക്കുക, ഇതിൻ്റെ തൊട്ട് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ എന്താ പറയുക, നല്ലൊരു ഇങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങനെ പോകുന്ന ഒരു മെഴു, അതിനകത്ത് നിറയെ മെഴുക് പോലത്തെ ഒരു പശയാട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ആ ഒരു ഷീൽഡൊന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു പശ കാണാൻ പറ്റും. അതിങ്ങനെ എന്താ പറയുക, മെഴുക് മെഴുകിൻ്റെയൊക്കെ പോലെ തന്നെ ഇരിക്കുക കേട്ടോ. നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും ആവത്തില്ല, അതങ്ങനെ നമുക്ക് തൊട്ട് നോക്കി നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു ഈ ഒരു പശ നമ്മളുടെ ആ ഒരു പെൻ വെച്ചിട്ട് നമ്മളിങ്ങനെ എടുക്കുകയാണ്. ആ പെന്നിൻ്റെ സൈഡിൽ അറ്റത്തായിട്ട് ഒരു ഹോള് പോലെയുണ്ട്. അപ്പോൾ അതിങ്ങനെ നമ്മൾ അതിനകത്തോട്ട് ഇങ്ങനെ വെച്ചിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നോക്കിക്കോ, ഞാൻ ദേ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മൾ കുറച്ച് അതിനകത്തുനിന്ന് അപ്ലൈ ചെയ്തെടുക്കുക. കുറച്ചിങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഇതേപോലെ നമ്മൾ എടുക്കുക. എടുത്തിട്ട് പിന്നെ നമുക്ക് നമ്മുടെ വർക്ക് നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മളുടെ ആ ഒരു എന്താ പറയുക, നമ്മുടെ ഈ സ്റ്റോൺസൊക്കെ ദാ ഇതേപോലെ ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ ഒട്ടിയിരിക്കും. എന്നിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗം എവിടെയാണോ അവിടെ കൊണ്ടുവന്നിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതൊന്ന് ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാമോ, ഇതിനകത്തുനിന്ന് നമ്മൾ ഈ ഒരു പശ ആ ഒരു പെണ്ണിനകത്തോട്ട് മാറ്റി വെക്കുക. ഇപ്പം ഞാൻ ദേ ഒരു ഫ്രെയിമിൽ തുണി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗ്ലൂ ഒന്ന്, എനിക്കൊരു ഫ്ലവർ പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഫ്ലവറിൻ്റെ ഷേപ്പിൽ ഒരു ഗ്ലൂ ഒന്ന് നാല് സൈഡിലേക്കും ഒന്ന് അപ്ലൈ ചെയ്ത് ഇതേപോലെ കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. നാല് സൈഡിലേക്കും ഒന്ന് ചെയ്ത് കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ എന്താ നമ്മുടെ ഈ ഒരു പെൻ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു സ്റ്റോൺസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ കൈകൊണ്ട് ആണ് സാധാരണ അങ്ങനെ കൈകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കൈകൊണ്ട് വെക്കാറുണ്ട്. അപ്പം അതിന് പകരമായിട്ടാണ് ഈ ഒരു പെന്ന് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നമ്മൾ കൈകൊണ്ട് കൈകൊണ്ട് എടുക്കുന്ന നമ്മുടെ കയ്യിലും പശയാവത്തില്ല. നമുക്ക് ആ പെൻ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. സാധാരണ നമ്മൾ കൈകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പം നോക്ക്, ഞാൻ ഈ ഒരു പെൻ വെച്ചിട്ട് ഒരു പശ ഒരു ഒരു എന്താ പറയുക, നമ്മുടെ ഒരു കുന്തൻ സ്റ്റോൺസ് എടുക്കുകയാണ് കേട്ടോ. ദാ ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മുടെ ആ പശയുള്ള ഭാഗത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഓരോ ഭാഗത്തായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ബേസിക് ഹാൻഡ് എംബ്രോയിഡറിയിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഫ്രെയിം തുണി കവർ ചെയ്യുന്നത്, നമ്മുടെ നാട വെച്ചിട്ട് കവർ ചെയ്യുന്ന വീഡിയോ, അങ്ങനെ അങ്ങനെ ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ basic hand embroidery first class മുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതെല്ലാം പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി. വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഓരോ വീഡിയോസും കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ബേസിക് അറിയുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇതൊന്നും വിട്ടുപോകരുത്. നമുക്കിതെല്ലാം ഇതിനെല്ലാക്കുറിച്ചും നമുക്കൊരു അറിവുണ്ടായിരിക്കണം നമുക്ക്. അതിനാണ് ഞാൻ ഓരോ വീഡിയോസിലായിട്ടും കാണിച്ച് കാണിച്ച് ഓരോ പുതിയ പുതിയ കാര്യങ്ങളും കാണിച്ച് കാണിച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ സ്റ്റോണൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇതും കുന്തൻ സ്റ്റോൺ തന്നെയാണ്, ഒരു ഗോയിപ്പെട്ട് പോലത്തെ ഒരു കുന്തൻ സ്റ്റോണാണ് കേട്ടോ, ഒരു ഗ്രീൻ കളറ്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ദാ ഇതേപോലെ നമ്മുടെ ആ ഒരു പെൻ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് കറക്റ്റ് ഷേപ്പിൽ നമുക്കത് കൊണ്ടുവന്ന് നമുക്ക് ചെയ്ത് ഫിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു പെൻ വെച്ചിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. മനസ്സിലായോ? അപ്പോൾ ഈ ഇതൊക്കെ വാങ്ങിക്കുക. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത് ഒരു ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് സ്റ്റോൺ സ്റ്റിക്ക് പെന്നാണ് ഇതിന് പറയുന്നത്, അല്ലെങ്കിൽ ഗ്ലൂ പെന്നെന്നും പറയും കേട്ടോ. മുപ്പത് രൂപയേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇനി പലയിടത്തും പല റേറ്റ് ആയിരിക്കും, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ മുപ്പത് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ എല്ലായിടത്തും വില എനിക്ക് എത്രയാണെന്നൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല, കാരണം ഞാൻ വാങ്ങിച്ചത് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വിലക്കുറവിലാണ് നമുക്കൊരു സാധനം കിട്ടുന്നത്. നമുക്കിത് ഒരുപാട് നാൾ ഉപയോഗിക്കാം. നമ്മുടെ ഇതുപോലുള്ള സ്റ്റോൺ വർക്കുകളൊക്കെ ദുപ്പട്ടയിലൊക്കെ ആണെങ്കിൽ ഇതുപോലുള്ള വർക്കുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ glue stick pen, stone stick pen. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ കരുതുന്നു.
യൂസ്ഫുൾ ആയെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. കാരണം ഇതെല്ലാം പഠിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരു ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹാൻഡ് എംബ്രോയ്ഡറി പഠിച്ചിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള അറിവുകൾ കിട്ടാനായിട്ടാണെങ്കിലും നമ്മുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്കി വരുന്ന നമ്മുടെ പെന്നിൻ്റെ ബാക്കി വരുന്നത് നമുക്ക് അതിലേക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഷീൽഡ് വെച്ച് നമുക്കങ്ങ് ഒട്ടിച്ചും കൊടുത്താൽ മതി കേട്ടോ. അപ്പം വേസ്റ്റായി പോവത്തുമില്ല നമ്മുടെ ഈ ഒരു സ്റ്റിക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്ലൂവും ഒന്നും വേസ്റ്റായി പോവത്തില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.